harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലമാണ്. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനമുള്ള ഒരു മാസമാണ്, ഏറ്റവും ഭാഗ്യാവസ്ഥകളുള്ള മാസമാണ്. അതുപോലെ തന്നെ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് ഓരോ ഗ്രഹങ്ങളെ സ്ഥിതിച്ച് ചിന്തിച്ചു നോക്കുമ്പോഴും ഏതേത് കാര്യങ്ങൾക്കൊക്കെയാണ് വിജയങ്ങൾ വന്നു ചേരുക എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് ഒൻപതാമിടത്ത് നിൽക്കുന്നു, ഭാഗ്യസ്ഥാനത്താണ്, നൈസർഗിക നൈസർഗിക ശുഭനാണ്. പൊതുവെ സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരസ്ഥാനീയരെ കൊണ്ടുമൊക്കെ നല്ല സഹായങ്ങൾ ലഭിക്കുകയും ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കുവാനാകുന്നതുമാണ്. കൂടാതെ ധൈര്യവും പ്രവർത്തന രംഗത്ത് ഉന്മേഷവുമൊക്കെ വന്നു ചേർന്ന് നല്ല വിജയത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യമാണ്, ഏതെങ്കിലും തരത്തിൽ കടങ്ങൾ ഉണ്ടെങ്കിൽ അത് വീടുന്നതിനുള്ള യോഗമുണ്ട്. കരാർ ഉടമ്പടികളിലൊക്കെ ഒപ്പുവെച്ച് വലിയ നഷ്ടങ്ങളൊക്കെ വന്ന് കടങ്ങൾ കയറിയവർ ഉണ്ടാകാം. അവർക്ക് വിജയങ്ങൾ വന്നു ചേരും, അത് സുനിശ്ചിതമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നിയമപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, അത് പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ ഒഴിവാകുന്നതാണ്. അതിന് ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്, ദേഷ്യപ്പെടാൻ പാടില്ല. ക്ഷമയും വിട്ടുവീഴ്ചയും അനിവാര്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കുന്ന ഒരു മാസമാണ്. രാശ്യാധിപനും അതുപോലെ തന്നെ ദാമ്പത്യ ഭാവത്തിന്റെ അധിപൻ, ദാമ്പത്യ കാരകൻ കാരകനായിരിക്കുന്ന ഗ്രഹം ഭാഗ്യസ്ഥാനമായ ഒമ്പതാമിടത്ത് സർവേശ്വരകാരകനായ വ്യാഴത്തിനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അത് വളരെ വിശേഷപ്പെട്ട ഒരു സമയമാണ്.
അപ്പോൾ പല വിധത്തിലും ഈ ക്ലേശങ്ങളൊക്കെ മാറി സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരുവാനും പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഗൃഹോപകരണങ്ങളോ വന്നു ചേരുക ചേരുവാനും ഉല്ലാസയാത്ര പോകുവാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ ദമ്പതികളായിട്ടുള്ളവർക്ക് യോഗം. അതുപോലെ പ്രധാനം ആണ് ദീർഘനാളുകളായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമ സന്താനയോഗം വന്നു ചേരുവാൻ ഏറ്റവും ദൈവത്തിന്റെ ആനുകൂല്യമുള്ള ഒരു സമയമാണ്. പ്രാർത്ഥിക്കുക. ഏകാഗ്രമായ രീതിയിൽ ഈശ്വരാധീനത്തോടുകൂടി ദൈവം അനുഗ്രഹിക്കുവാൻ യോഗമുള്ള ഒരു സമയം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയസാഫല്യമുണ്ടാകാം. അതിനൊക്കെ യോഗമുണ്ട്. അത് എന്നാൽ ചില മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ മനസ്സറിയാത്ത കാര്യത്തിന് പോലും ചിലപ്പോൾ മാന അപമാനങ്ങൾ സഹിക്കേണ്ടി വരിക. അങ്ങനെയൊക്കെ ഈ മാസം വന്നു ചേരാൻ സൂചനയുണ്ട്. പ്രതിഭാസ്ഥാനം അവിടെ രാഹുവാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആഗ്നേയ ഗ്രഹമായ രാഹുവിന്റെ ശത്രുവായ ആദിത്യൻ കേതുവിനോട് യോഗം ചെയ്ത് പ്രതിഭാസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു കാര്യവും വേണ്ട, മറ്റുള്ളവർ പറഞ്ഞ് പരത്തി മൊത്തത്തിൽ ഒരു അപമാനമുണ്ടാകും. ഒരു തെറ്റും ചെയ്തതായിരിക്കുകയില്ല, മനസ്സറിഞ്ഞത് പോലും ആയിരിക്കുകയില്ല. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമാണ്. അതായത് തുലാം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം നിവൃത്തി സ്ഥാനത്തിന്റെ ആധിപത്യം കൂടിയുള്ള ചൊവ്വ പന്ത്രണ്ടാമിടത്ത് സ്ഥാനഭ്രംശസ്ഥാനത്ത് പ്രവർത്തികാരകൻ വന്നിരിക്കുന്നു. അപ്പോൾ തൊഴിൽ സ്ഥാനവും വളരെ പ്രബലമാണ്. തൊഴിൽ സ്ഥാനത്ത് ആദിത്യനും ബുധനും കൂടി നിപുണ യോഗത്തോടു കൂടി അവിടെ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ എല്ലാവിധ തൊഴിൽ പുരോഗതികളും വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക. ഡെയിലി വേജസിനൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരപ്പെടുന്നതിനും ഉള്ള സൂചനയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പല വിധത്തിലുള്ള യോഗങ്ങൾ വന്നു ചേരും, അതിന് സംശയിക്കേണ്ടതില്ല. എല്ലാ ഭാഗ്യാവസ്ഥകളും ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. അത് വിദേശവുമായി ബന്ധപ്പെട്ടും ആകാം. അതായത് സ്വന്തം നാട് വിട്ട് സുഹൃത്തുക്കൾ മുഖാന്തരമോ പ്രായമായ മാതാപിതാക്കൾക്കാണെങ്കിൽ മക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ ഒക്കെ സാമ്പത്തികം അയച്ചു തരുന്നതിനും അത് കൈപ്പറ്റി തൽക്കാലം ഒന്ന് പൊതുവെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ധനം വന്നു ചേർന്ന് സന്തോഷം വന്നു ചേർന്ന് ഐശ്വര്യപൂർണമായിട്ട് ഒക്കെ കുടുംബത്തെ കാര്യങ്ങൾ നടത്തുന്നതിനും ഒക്കെ നല്ല ഒരു ഭാഗ്യമുള്ള ഒരു മാസമാണ്.
മറ്റൊരു പ്രധാന കാര്യം, മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയോ അതുപോലെ തന്നെ കരാർ ഉടമ്പടികളിലൊക്കെ ഒപ്പുവെക്കുന്നതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘനാളുകളായിട്ട് ഒരു വിവാഹം ആലോചിച്ചിട്ട് നടക്കാത്തവർക്ക് അത് നടക്കുന്നതിന് ഏറ്റവും ഭാഗ്യമുള്ള സമയമാണ്. അതായത് രാശ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ദാമ്പത്യഭാവത്തിലേക്ക് ദാമ്പത്തിക ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ചൊവ്വ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. അത് സ്വന്തം നാട് വിട്ടൊരു വിവാഹം വന്ന് പെട്ടെന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുണ്ട്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും പുരോഗതി വന്നു ചേരും. അതായത് വ്യാഴവും ശുക്രനും ചൊവ്വായും ഒക്കെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നിച്ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ചു ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായി. എല്ലാ കാര്യങ്ങളും നക്ഷത്രപ്രകാരം യൂട്യൂബിലൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഗോചര ഫലം വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. എന്നാൽ ഓരോ വ്യക്തികളുടെ കാര്യങ്ങൾ നോക്കുന്നതിന് ജാതകം തന്നെ നോക്കണം. അതിന് ടൈമും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ വാട്സാപ്പിൽ ഇട്ട് തന്ന് അത് നോക്കുന്നതിനൊക്കെ അവസരമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.